ഗുരുതരമായ നിരീക്ഷണങ്ങളാണ് ഹൈക്കോടതി നടത്തുന്നതെങ്കിൽ മൂന്നാം ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. രാഹുൽ ഇന്ന് തന്നെ ജയിൽ മോചിതനാവുകയും ചെയ്യും. കർശന ഉപാധികളോടെയാണ് ജാമ്യം. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. 3 മാസത്തേക്കോ അന്തിമ റിപ്പോർട്ട് സമർപ്പിക്കും വരെയോ ഇത് തുടരണം. അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴും ഹാജരാകണം. പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെടാത്തതും കോടതി തീരുമാനത്തിൽ നിർണായകമായി. ജയശങ്കറും ഹരിമോഹനുമാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. ജയശങ്കർ, ജാമ്യം ലഭിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയത്തിനകം തന്നെ പുറത്തിറങ്ങും. ഉപാധികളുണ്ട് കർശനമായി. പക്ഷേ കോടതിയുടെ ചില നിരീക്ഷണങ്ങൾ അതും വളരെ പ്രധാനപ്പെട്ടതായിരുന്നു.
വിനീത, കർശന ഉപാധികളോടുകൂടിയാണ് പത്തനംതിട്ട സെഷൻസ് കോടതി രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവണം, മറ്റു തരത്തിൽ തെളിവ് നശിപ്പിക്കാൻ ഉൾപ്പെടെ പോകരുത്, അങ്ങനെ കർശന നിബന്ധനകളോടുകൂടിയാണ് രാഹുലിന് ജാമ്യം അനുവദിച്ചത്. എന്തായാലും അല്പസമയത്തിനകം തന്നെ രാഹുലിന്റെ ജാമ്യ ഉത്തരവ് എനിക്ക് പിന്നിൽ കാണുന്ന ഈ മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിൽ എത്തിക്കും. ഇതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന് പുറത്തിറങ്ങാനാകും. ഇന്ന് 6 മണിയോടുകൂടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുമെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങൾ. അങ്ങനെ തന്നെയാണ് രേഖകളൊക്കെ തന്നെ എത്തിച്ചു കഴിഞ്ഞാൽ അധിക സമയം ഈ ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് വേണ്ടിവരില്ല. കഴിഞ്ഞ 18 ദിവസത്തോളമായി രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് പിന്നിൽ കാണുന്ന ഈ മാവേലിക്കരയിലെ സ്പെഷ്യൽ സബ് ജയിലിലാണ് കഴിഞ്ഞു വരുന്നത്. അതിനിടയിൽ 3 ദിവസം SIT കസ്റ്റഡിയിൽ വിട്ടിരുന്നു. ആ ദിവസങ്ങൾ ഒഴിച്ചാൽ ഇവിടുത്തെ സെൽ നമ്പർ 3-ലായിരുന്നു രാഹുലിനെ ഇതുമായി ബന്ധപ്പെട്ട് രാഹുലിനെ താമസിക്കാനുള്ള ക്രമീകരണം ഒരുക്കിയിരിക്കുന്നത്. അല്പസമയത്തിന് അകം തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ജാമ്യ ഉത്തരവ് ഈ ജയിലിലെത്തിക്കും. ഇമെയിൽ മുഖാന്തരം ഇതിനോടകം തന്നെ ഈ ഉത്തരവ് ജയിൽ സൂപ്രണ്ടിന് അയച്ചു നൽകിയെന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. എന്തായാലും കുറച്ച് സമയം മുമ്പ് രാഹുലിന്റെ അടൂരിലെ ചില സുഹൃത്തുക്കൾ, കോൺഗ്രസ് നേതാക്കൾ, യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഇങ്ങോട്ടേക്ക് ജയിലിന് മുന്നിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ആ മാധ്യമങ്ങളൊക്കെ കണ്ടതോടുകൂടി അവർ ഇവിടെ നിന്ന് മടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വമുള്ള ജനപ്രതിനിധികളായ ചില യൂത്ത് കോൺഗ്രസ് നേതാക്കളാണ് ഇങ്ങോട്ടേക്ക് എത്തിയത്.
ശരി
പക്ഷേ അവർ നിലവിൽ മടങ്ങിയിട്ടുണ്ട്. എന്തായാലും അല്പസമയത്തിനകം തന്നെ പാലക്കാട് MLA Rahul Mamkootathil ജയിലിൽ നിന്ന് മോചിതനാകും. നീണ്ട 18 ദിവസങ്ങൾക്ക് ശേഷമാണ് ജാമ്യം ലഭിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിൽ മോചിതനാകുന്നത്. വിനീത.
ഹരിമോഹൻ, ഇതിൽ പ്രോസിക്യൂഷൻ ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയിലായോ ജാമ്യം ലഭിച്ചതോടുകൂടി? മാത്രമല്ല കോടതിയുടെ ഇന്നത്തെ നിരീക്ഷണങ്ങൾ അത് ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയാകുന്നതാണോ?
വിനീത, പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് വന്ന വീഴ്ച അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച തന്നെയാണ് ഇന്നത്തെ ജാമ്യത്തിന് പ്രധാന കാരണമായതെന്നുള്ളതിൽ സംശയമില്ല. കാരണം തുടക്കം മുതൽ അറസ്റ്റ് ക്രമങ്ങളിൽ മുതൽക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ആ അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സമയത്ത് അറസ്റ്റിനുള്ള കാരണങ്ങൾ, അതായത് ഗ്രൗണ്ട്സ് ഓഫ് അറസ്റ്റ് എന്നുള്ളതല്ല, റീസൺസ് ഓഫ് അറസ്റ്റ്, അത് രാഹുലിനെ അറിയിച്ചില്ല എന്നുള്ളത് തന്നെയാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, ഈ അറസ്റ്റ് നോട്ടീസിൽ അടക്കം ഈ കാരണങ്ങൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം കോടതി പ്രത്യേകം, അതായത് BNSSൽ പറയുന്ന നിയമപ്രകാരം അത് ചെയ്തില്ല എന്നടക്കം കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് കൂടാതെ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയതിലും സാങ്കേതികമായ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തി 3 ദിവസത്തിനുള്ളിൽ അതേ അതിജീവിതയുടെ ഒപ്പ് രേഖപ്പെടുത്തേണ്ടതുണ്ട് FIS-ൽ. പക്ഷേ അത് ഉണ്ടായിട്ടില്ല. മജിസ്ട്രേറ്റ് കോടതി ഇത് ലൈംഗികാതിക്രമ കേസുകളിൽ ബാധകമല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും സെഷൻസ് കോടതി അത് ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന വളരെ ഗുരുതരമായ വീഴ്ചയാണെന്ന് തന്നെയാണ്. വിദേശത്താണ് അതിജീവിതയെങ്കിൽ പോലും അത് കൃത്യമായി ഒപ്പിട്ടുകൊണ്ട് അന്വേഷണ സംഘത്തിന് കൈമാറേണ്ടതുണ്ട്. അതിവിടെ ചെയ്തിട്ടില്ല. മാത്രമല്ല, ഇതേവരെ അങ്ങനെ ഒരു ഒപ്പിട്ട രേഖ കോടതിയിൽ പ്രോസിക്യൂഷൻ സമർപ്പിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ്. മാത്രമല്ല, ഈ കസ്റ്റഡി ആവശ്യമില്ല, ഇനിയിപ്പോൾ കസ്റ്റഡി ആവശ്യമില്ല എന്നുള്ള പ്രോസിക്യൂഷന്റെ നിലപാട് അത് വലിയ രീതിയിലുള്ള തിരിച്ചടിക്ക് വഴിവെച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു കസ്റ്റഡി ആവശ്യമില്ലെങ്കിൽ രാഹുലിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിക്കുന്നതിൽ അർത്ഥമില്ല എന്നുള്ളതാണ് കോടതി ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് റിമാൻഡിൽ തുടർച്ചയായി പ്രതി ദിവസങ്ങളോളം കഴിയുകയാണ്. അങ്ങനെ കസ്റ്റഡി ആവശ്യമില്ലെങ്കിൽ പ്രതി അങ്ങനെ കഴിയേണ്ട ആവശ്യമില്ല. മാത്രമല്ല, പ്രതിക്ക് ഉപാധികളോടുകൂടിയാണ് ജാമ്യം അനുവദിക്കുന്നത്. മുൻപ് ആദ്യത്തെ കേസിൽ ഹൈക്കോടതി ഈ അറസ്റ്റ് തടയുന്ന നടപടിയിലേക്ക് കടന്നു. രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചു. ആ രണ്ട് ഘട്ടങ്ങളിലും ഹൈക്കോടതിയും കീഴ്ക്കോടതിയും ഉപാധികൾ വെച്ചിട്ടുണ്ടായി. ആ ഉപാധികളിൽ ഒന്നും തന്നെ രാഹുൽ ലംഘിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ മൂന്നാമത്തെ കേസിലും സമാനമായ രീതിയിൽ അതിനോട് സഹകരിക്കുമെന്നുള്ളത്, പ്രതി അന്വേഷണത്തോട് സഹകരിക്കുമെന്നുള്ള കാര്യം അങ്ങനെ വിചാരിക്കാം എന്നുള്ളതാണ് കോടതി പറഞ്ഞത്. മാത്രമല്ല, MLA എന്നുള്ള നിലയിൽ തന്നെ പ്രതി ഏതെങ്കിലും നിലയിൽ അന്വേഷണത്തിന് മുമ്പിൽ നിന്ന് അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടില്ല എന്നുള്ള കാര്യവും കൂടി കോടതി ഇന്നത്തെ വിധിപ്പകർപ്പിൽ കൃത്യമായി പറയുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് സമർപ്പിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, അതായത് വൈദ്യപരിശോധനയുടെ വിവരങ്ങൾ അടക്കമുള്ളവ സമർപ്പിച്ചിട്ടില്ല എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ശരി.
വിനീത.